ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത്, ഗൈസ്, നമ്മുടെ അലേർട്ടുകളിൽ മാറ്റം വന്നു എന്നൊരു അപ്ഡേറ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ്. നിങ്ങൾ പലരും അറിഞ്ഞിട്ടുണ്ടാവും. അതായത് അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് കേരളത്തിലെ 14 ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. അപ്പോൾ എല്ലാവരും ജാഗ്രതയോടെ ഇരിക്കുക. മൂന്ന് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ്. അപ്പം നമുക്ക് എന്താണ് അതിന്റെ കൂടുതൽ വിവരങ്ങളെന്ന് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയതിന് ശേഷം നോക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. അതായത് ആദ്യം ഇന്നത്തെ, അതായത് കൂടുതൽ ജില്ലകളിലോട്ട് ഓറഞ്ച് അലേർട്ട് വ്യാപിപ്പിച്ച അലർട്ടാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ആദ്യം ഓറഞ്ച് അലർട്ട് നോക്കുകയാണെങ്കിൽ എറണാകുളം, തൃശ്ശൂർ, കണ്ണൂർ എന്നീ ജില്ലകളിലാണ് ഇന്ന് ഓറഞ്ച് അലർട്ടുള്ളത്. യെല്ലോ അലർട്ടുകൾ നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലർട്ടുള്ളത്. ഇനി നാളത്തെ അലർട്ട് നോക്കുകയാണെങ്കിൽ, അതായത് ഓഗസ്റ്റ് 15-ാം തീയതിയിലത്തെ അലർട്ട് നോക്കുകയാണെങ്കിൽ, ആദ്യം ഓറഞ്ച് അലർട്ട് പറയാം. കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിലാണ് നാളെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി നാളത്തെ യെല്ലോ അലർട്ടിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകളിൽ നാളെ യെല്ലോ അലർട്ടാണുള്ളത്. ഇനി ബാക്കിയുള്ള ഏഴ് ജില്ലകളിലും നാളെ ഗ്രീൻ അലർട്ടാണ് ഉള്ളത്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിത് 1 മണിക്ക് വന്ന അലർട്ട് പ്രകാരമാണ് ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഞാൻ കമ്മ്യൂണിറ്റിയിലിടുന്ന പോസ്റ്റിന് എല്ലാവരും വോട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതിന്റെ ലിങ്ക് എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്തിടുവാനും ഇനിയും ഇതേപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.